നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ഒളിമ്പിക് യോഗ്യതാ മത്സരത്തിൽ വമ്പന്മാരായ Argentina മികച്ച ഒരു വിജയം സ്വന്തമാക്കിയിരുന്നു. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് ചിലിയെ Argentina യുടെ അണ്ടർ 23 ടീം പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Thiago Almada ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. നെക്സ്റ്റ് Messi എന്നറിയപ്പെടുന്ന Claudio Echeverri ഈ മത്സരത്തിൽ Argentina യ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. എന്നാൽ മത്സരത്തിന്റെ 35-ാം മിനിറ്റിൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം കുറച്ച് സമയം ചികിത്സ തേടി. അതിനുശേഷം അദ്ദേഹം വീണ്ടും കളി പുനരാരംഭിക്കുകയായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയിൽ കുറച്ച് സമയം കളിച്ചതിന് ശേഷം അദ്ദേഹം കളിക്കളം വിടുകയും ചെയ്തു. ഏതായാലും ആ ബുദ്ധിമുട്ടിനെ കുറിച്ച് ഇപ്പോൾ Echeverri തന്നെ മത്സരശേഷം സംസാരിച്ചിട്ടുണ്ട്. മുമ്പെങ്ങും ഇല്ലാത്ത വിധമുള്ള ഒരു കടുത്ത നെഞ്ചുവേദന തനിക്കുണ്ടായെന്നും താൻ ആകെ പേടിച്ചു പോയി എന്നുമാണ് Echeverri പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ TYC report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മത്സരത്തിനിടയിൽ എനിക്ക് കടുത്ത നെഞ്ചുവേദന ഉണ്ടാവുകയായിരുന്നു. എനിക്ക് ശ്വാസം പോലും എടുക്കാൻ സാധിച്ചിരുന്നില്ല. ഞാൻ നന്നായി പേടിച്ചിരുന്നു. ഞാൻ പിന്നീട് ചാടുകയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ശ്വാസമെടുക്കാൻ കഴിഞ്ഞത്. ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. അതിനുശേഷം ഞാൻ ഓക്കെ ആയി. ഏതായാലും ഇക്കാര്യത്തിൽ ഞാൻ ഡോക്ടർമാരെ കാണാൻ പോവുകയാണ്. കാരണം ഇതിനു മുൻപ് ഒരിക്കലും എനിക്കിങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം പേടിച്ചു പോയി. ഇതാണ് 17-കാരനായ Echeverri ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിന്റെ താരമാണ് അദ്ദേഹം. പക്ഷേ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. 2028 വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം സൈൻ ചെയ്തിട്ടുള്ളത്. അടുത്ത വർഷം ജനുവരി മാസത്തിലാണ് Echeverri മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ജോയിൻ ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.